കുരിശിൻ്റെ വഴിയൊക്കെ നടത്തി ത്യാഗം സഹിച്ച് പള്ളിയിൽ വന്നിരിക്കുന്ന നിങ്ങളോട് ഇനി എന്ത് സന്ദേശമാണ് നൽകാനുള്ളതെന്ന് ചിന്തിക്കുകയായിരുന്നു. ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ത്യാഗങ്ങളുടെയും വേദനകളുടെയും ഒക്കെ അർത്ഥം കണ്ടെത്തുന്ന ഒരു ദിവസമാണ് ദുഃഖവെള്ളി. ഈശോയുടെ സഹനത്തോട് ചേർന്ന് നമ്മുടെ സഹനങ്ങളെ ചേർത്ത് വായിക്കാൻ ഒരു ദിവസം. ജീവിതത്തിൽ കഷ്ടപ്പാടുകളും വേദനകളും ഉണ്ടാകുമ്പോൾ, രോഗങ്ങളും അസ്വസ്ഥതകളും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഞാനും നിങ്ങളും ചോദിക്കും, എവിടെയാണ് ദൈവം? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ദൈവം ഇതെല്ലാം അനുവദിക്കുന്നത് എന്ന് നാം ചോദിക്കാറുണ്ട്. ദൈവം എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ദുഃഖവെള്ളി. ഈ കുരിശിലാണ് ദൈവം. നമ്മുടെയൊക്കെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നത് ഈ കുരിശാണ്. ഏത് ദേവാലയത്തിൻ്റെയും ദേവാലയത്തിലേക്കും നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് കുരിശിൽ തൂങ്ങിക്കിടക്കുന്ന ഈശോയാണ്. ഈ കുരിശിലേക്ക് നോക്കി നമ്മുടെയൊക്കെ സഹനത്തിന് ഉത്തരം കണ്ടെത്താൻ, നമ്മുടെയൊക്കെ ചോദ്യങ്ങൾക്ക് അർത്ഥം കണ്ടെത്താൻ നമുക്ക് സാധിക്കുമ്പോൾ ഈ ദുഃഖവെള്ളി ആചരണം അർത്ഥവത്തായി. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ സഹനം അനിവാര്യമാണ്. എല്ലാവർക്കും സഹനമുണ്ട്. ഒരിക്കൽ ശ്രീബുദ്ധൻ്റെ അടുത്ത് ഒരു അമ്മച്ചി വന്നിട്ട് ഒരു ദുഃഖം അറിയിച്ചു. അമ്മച്ചിയുടെ ദുഃഖം ഇതാണ്, അമ്മച്ചിയുടെ മകൻ മരിച്ചുപോയി. അപ്പോൾ മകൻ നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖവും പേറി നടക്കുന്ന അമ്മച്ചി ശ്രീബുദ്ധൻ്റെ അടുത്ത് ഒരു ഉപശാന്തിക്കായി അതിനൊരു പരിഹാരം എന്ത് എന്ന് ചോദിച്ച് എത്തിയപ്പോൾ ശ്രീബുദ്ധൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചിയുടെ നാട്ടിൽ ചെന്നിട്ട് നാല് വീടുകളിൽ ചെന്ന് ഓരോ കടുകുമണി വാങ്ങിച്ചുകൊണ്ട് വരണം. കടുകുമണി വാങ്ങിക്കുന്നത് എന്താണ്? മരണം സംഭവിച്ചിട്ടില്ലാത്ത വീടുകളിൽ നിന്ന് നാല് കടുകുമണി വാങ്ങിച്ചു കൊണ്ടുവരണമെന്ന് ഈ അമ്മച്ചിയോട് പറഞ്ഞു. അമ്മച്ചി തൻ്റെ ഗ്രാമത്തിലേക്ക് പോയി ഓരോ വീടുകളും കയറിറങ്ങി ചോദിച്ചു, ഈ വീട്ടിൽ മരണം സംഭവിച്ചിട്ടുണ്ടോ?
അവർ പറഞ്ഞു, കഴിഞ്ഞ ആഴ്ചയാണ് എൻ്റെ അപ്പം മരിച്ചത്, അവിടുന്ന് നമുക്ക് കടുകുമണി വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. മറ്റു വീടുകളിൽ മറ്റൊരു വീട്ടിലോട്ട് ചെന്നു. അവിടെ ചെന്ന് ചോദിച്ചു, ഇവിടെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ? അവിടെയും മരണം സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങിയിട്ട് അവസാനം അമ്മച്ചി കടുകുമണി കിട്ടാതെ തിരിച്ച് ശ്രീബുദ്ധൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ശ്രീബുദ്ധൻ പറഞ്ഞു, ഇതാണ് എനിക്കും പറയുവാനുള്ളത്. എല്ലാവരുടെയും ജീവിതത്തിൽ സഹനമുണ്ട്, വേദനയുണ്ട്, കഷ്ടപ്പാടുണ്ട്. സഹനത്തെ മാറ്റി നിർത്തി ക്രൈസ്തവനെ പറ്റി ചിന്തിക്കാനായിട്ട് സാധിക്കില്ല. ക്രിസ്തുവിനെ കുരിശ് മാറ്റി നിർത്തിയിട്ട് ക്രിസ്തുവിനെ പറ്റി ചിന്തിക്കാൻ സാധിക്കാത്തതുപോലെ ക്രൈസ്തവന്റെ ജീവിതത്തിൽ സഹനമെന്നുള്ളത് ഒഴിച്ചുകൂടാനാകാത്ത ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ സഹനം എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? ഈ വേദനയെ നാം എങ്ങനെയാണ് ഉൾക്കൊള്ളേണ്ടത്? അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകുന്ന സഹനത്തോട് നമ്മൾ പുലർത്തേണ്ട മനോഭാവം എന്ത് എന്ന് ചിന്തിക്കാൻ അല്പസമയം നമുക്ക് ഉപയോഗിക്കാം. ഈ കുരിശിന്റെ വഴിയിൽ നമ്മൾ യാത്ര ചെയ്ത് ഈ കുരിശിന്റെ ചുവട്ടിൽ ഇരിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ സഹനത്തിന്റെ അർത്ഥം കണ്ടെത്താൻ നമുക്ക് സാധിക്കട്ടെ. സഹനത്തെ പലവിധത്തിൽ നമ്മൾ കാണും. പലവിധ മനോഭാവത്തിലൂടെ സഹനത്തെ നമ്മൾ കാണാറുണ്ട്. ചിലര് സഹനത്തെ മൂന്ന് വിധത്തിലാണ് നാം കാണുക. ഒന്ന്, പൈശാചികമായിട്ടുള്ള സഹനം. അത് ഈശോ സഹിക്കാൻ പോകുകയാണ്, മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോ പത്രോസ് യേശുവിനെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, നിനക്ക് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന്. അപ്പോൾ യേശു യേശുവിന് മരണം സഹനമുണ്ടാകുമെന്ന് പറഞ്ഞപ്പോ പത്രോസ് പറയുകയാണ്, നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ഈശോ എന്താണ് ശിമയോനോട് പറഞ്ഞത്? സാത്താനെ ദൂരെ പോവുക എന്നാണ്. അപ്പോൾ സഹനത്തിന് തടസ്സം നിൽക്കുന്നവൻ പിശാചാണ് എന്ന് ദൈവം അവിടെ ഈശോ അവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ സഹനത്തെ നമ്മൾ മാറ്റി നിർത്തുമ്പോൾ അത് പൈശാചികമായി തീരുകയാണ്. സഹനത്തിൽ നിന്ന് നമ്മൾ ഓടിയകലുമ്പോൾ അത് പൈശാചികമായിട്ടുള്ള ഒരു മനോഭാവമാണ്. സഹനം ക്രൈസ്തവൻ ഏറ്റെടുക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ മനോഭാവം എന്ന് പറയുന്നത് എങ്ങനെയാണ്? മാനുഷികമായിട്ടുള്ള സഹനമാണ്. ചിലർ സഹിക്കുന്നത് എങ്ങനെയാണ്? എൻ്റെ ജീവിതത്തിൻ്റെ വിധി ഇതാണ്, ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, പരാതി പറഞ്ഞുകൊണ്ട് പഴി പറഞ്ഞുകൊണ്ട് ചിലർ സഹനത്തെ സ്വീകരിക്കും. അപ്പോൾ അത് മാനുഷികമായിട്ടുള്ള ഒരു സഹനമാണ്. വന്നല്ലോ, ഇതിൻ്റെ ഗതിയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പരാതി പറഞ്ഞ് വിലയില്ലാതെ സഹനങ്ങളെ സ്വീകരിക്കും. അത് മാനുഷികമായിട്ടുള്ള ഒരു സഹനമാണ്. ഈ മൂന്നാമത്തെ സഹനമുണ്ട്, ദൈവികമായിട്ടുള്ള സഹനമെന്നാണ്. എങ്ങനെയാണ് ദൈവികമായിട്ടുള്ള സഹനം? ഓരോ വേദനയ്ക്കും ഓരോ കഷ്ടപ്പാടിനും അർത്ഥം കണ്ടെത്താൻ സാധിക്കാത്തപ്പോഴും ദൈവം അത് നന്മയ്ക്കായി പരിണമിപ്പിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി ജീവിത സഹനങ്ങളെ ഏറ്റെടുക്കുന്ന മനോഭാവമാണ് ദൈവികമായിട്ടുള്ള മനോഭാവം. ജോബിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് ജോബിനെ കുറിച്ച്. ജോബിന്റെ ജീവിതത്തിൽ പലവിധത്തിലുള്ള സഹനങ്ങൾ കടന്നു വന്നപ്പോൾ ജോബ് എന്താണ് സ്വീകരിച്ചത് എന്നുള്ളതാണ്. ദൈവവും ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തില് ദൈവവും സാത്താനും തമ്മിലുള്ള സംഭാഷണം നടത്തുന്നുണ്ട്. ദൈവം ചോദിച്ചു, സാത്താനോട് ചോദിച്ചു, നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഭൂമിയിൽ പോയിട്ട് വരിക എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം ചോദിച്ചു, എൻ്റെ വിശ്വസ് എൻ്റെ ദാസനായ ജോബിനെ കുറിച്ച് നീ കണ്ടോ, ജോബിനെ കുറിച്ച് നീ കേട്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ സാത്താൻ പറഞ്ഞു, ജോബിൻ വിശ്വസ്തനും ദൈവ കൽപ്പനകൾ അനുസരിക്കുന്നവനുമാണ്, ദൈവ ഭയമുള്ളവനുമാണ് എന്ന് ദൈവം സാത്താനോട് ചോദിച്ചപ്പോൾ സാത്താൻ പറയുകയാണ്, അവന് എല്ലാവിധ സംരക്ഷണവും നീ നൽകുന്നുണ്ട്, അവൻ്റെ സമ്പത്തും സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും നീ നൽകുമ്പോൾ പിന്നെ അവൻ എങ്ങനെയാണ് നിർമ്മലനായി വിശ്വസ്തനായി ജീവിക്കാതിരിക്കാൻ സാധിക്കുക എന്ന്. അപ്പോൾ സാത്താൻ പറഞ്ഞു, അവൻ്റെ സമ്പത്തിൽ മേൽ കൈവയ്ക്കൂ, അപ്പോൾ അറിയാം അവൻ്റെ യഥാർത്ഥത്തിലുള്ള സ്വഭാവം എന്തെന്ന്. അപ്പോൾ ദൈവം പറഞ്ഞു, സാത്താനോട് പറഞ്ഞു, അവൻ്റെ സമ്പത്തിന്മേൽ നിനക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. സമ്പത്ത്, അവൻ്റെ സൗകര്യങ്ങൾ എല്ലാം എടുത്തു മാറ്റി. അങ്ങനെ കഷ്ടപ്പെട്ട് ജോബ് ഇരിക്കുമ്പോ ജോബ് പറയുകയാണ്, ദൈവം തന്നു, ദൈവം എടുത്തു എന്ന്. ദൈവത്തിന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടപ്പോ തൻ്റെ കന്നുകാലികളും ആടുമാടുകളും എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും ദൈവം പറയുകയാണ്, ജോബാണ്, ദൈവം തന്നു, ദൈവം എടുത്തു എന്നുള്ള മനോഭാവം. അപ്പോൾ വീണ്ടും ദൈവം സാത്താനോട് ചോദിക്കുകയാണ്, എൻ്റെ ദാസനായ ജോബ് എങ്ങനെയുണ്ട്? അപ്പോൾ പറയുകയാണ്, അവൻ്റെ ആരോഗ്യത്തിന്മേൽ നീ കൈവച്ച് നോക്ക്, അപ്പോൾ അറിയാം അവൻ്റെ സ്വഭാവം എന്ന്. അപ്പോൾ വീണ്ടും ദൈവം സാത്താനോട് പറഞ്ഞു, അവൻ്റെ ജീവന്റെ മേൽ നീ കൈവയ്ക്കരുത്, അവന് രോഗങ്ങൾ വന്നുകൊള്ളട്ടെ എന്ന്. അങ്ങനെ രോഗം വന്ന് ശരീരത്തിലും ജോബ് ദൈവത്തിൽ വിശ്വസിക്കുകയാണ്. ഇതാണ് സഹനത്തിന്റെ ദൈവികമായിട്ടുള്ള മാനമെന്ന് പറയുന്നത്. നമുക്ക് വേദനകൾ, കഷ്ടപ്പാടുകൾ, സഹനങ്ങൾ, രോഗങ്ങൾ, അവിടെ നമുക്കൊരു ഉത്തരമില്ല. അപ്പോഴും നാം ദൈവത്തിൽ പ്രത്യാശയുള്ളവരായി, ദൈവത്തോട് നാം ദൈവത്തിൽ പ്രത്യാശയുള്ളവരായി ദൈവത്തോട് ചേർന്ന് നിന്ന് ആ സഹനത്തിന് അർത്ഥം കണ്ട മാനമെന്ന് പറയുന്നത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലും ഇത് കാണാൻ സാധിക്കും. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ സഹനം കടന്നു വന്നപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയില്ല. അപ്പോഴും അമ്മ പറയുകയാണ്, ഇതാ കർത്താവിന്റെ ദാസി, അവിടുത്തെ ഹിതം നിറവേറട്ടെ. ഇതാണ് ദൈവികമായിട്ടുള്ള ഒരു മനോഭാവം എന്നുള്ളത്. അപ്പോൾ സഹനത്തോട് നമ്മൾ പുലർത്തേണ്ട മനോഭാവം പൈശാചികമായിട്ടുള്ള മനോഭാവമല്ല, മാനുഷികമായിട്ടുള്ള മനോഭാവമല്ല, മറിച്ച് മനോഭാവമല്ല, മാനുഷികമായിട്ടുള്ള മനോഭാവമല്ല, മറിച്ച് ദൈവികമായിട്ടുള്ള ഒരു മനോഭാവം നമ്മൾ സ്വീകരിക്കണമെന്ന് ഈ ദുഃഖവെള്ളി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈശോ കാണിച്ചു തന്നതും അതാണ്. ഈശോയുടെ ചുമലിൽ കുരിശ് വെച്ചു കൊടുത്തത് പീലാത്തോസാണ്. പക്ഷേ ഈശോ കുരിശ് സ്വീകരിച്ചത് ദൈവത്തിന്റെ തൃക്കരങ്ങളിൽ നിന്നാണ്. ദൈവത്തിന്റെ തൃക്കരങ്ങളിൽ നിന്ന് കുരിശ് സ്വീകരിച്ചപ്പോ ഈശോയ്ക്ക് അതിന് ഭാരമുണ്ടായില്ല. ദൈവത്തിന്റെ പദ്ധതിയാണ്, ദൈവത്തിന്റെ ഹിതമാണ് ഈ കുരിശേറ്റെടുക്കുക എന്നുള്ളത് എന്ന് ഈശോ തിരിച്ചറിഞ്ഞപ്പോ ഈശോയ്ക്ക് വേദനയില്ല.
പീലാത്തോസാണ് എനിക്ക് കുരിശ് തന്നതെന്ന് ചിന്തിച്ചെങ്കിലോ അപ്പോൾ അവിടെ ഭാരമായി ഏറ്റെടുക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ ഈശോ ദൈവികമായ മനോഭാവ സഹനങ്ങളും വേദനകളും വരുമ്പോൾ ദൈവികമായ മനോഭാവത്തോടെ അതിനെ സ്വീകരിക്കാൻ സാധിക്കുക. ഇതിനെല്ലാം ഒരു നന്മയുണ്ടെന്ന്, ഇതെല്ലാം ദൈവത്തിന് രക്ഷാകരമാക്കി മാറ്റാൻ സാധിക്കുമെന്ന് ചിന്തിക്കുന്ന മനോഭാവം. ഈശോയുടെ സഹനം നമുക്ക് രക്ഷ നൽകിയെങ്കിൽ നമ്മുടെയും സഹനത്തിന് രക്ഷ പ്രദാനം ചെയ്യാൻ സാധിക്കും. ഈശോയുടെ കുരിശുമരണം, ഈശോയുടെ സഹനം നമുക്കൊക്കെ രക്ഷ പ്രദാനം ചെയ്തു. അതുകൊണ്ട് അതുപോലെ ഈ ഈശോയുടെ രക്ഷ ഇന്ന് നമ്മിലൂടെ പൂർത്തീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യത്തിൽ പ്രകാരം പറയും, യേശു ക്രിസ്തുവിന്റെ സഹനത്തിന്റെ കുറവ് ഞാൻ എൻ്റെ ശരീരത്തിൽ പൂർത്തിയാക്കുന്നു. I am completing what is lacking in the suffering of Jesus. യേശു ക്രിസ്തുവിന്റെ സഹനത്തിന്റെ കുറവ് ഞാൻ എന്നിൽ പരിഹരിക്കുന്നു, പൂർത്തിയാക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ യേശുവിന്റെ സഹനത്തോട് ഞാനും ചേർന്ന് കഴിയുമ്പോൾ ഞാനും രക്ഷകരായി മാറുകയാണ്. എൻ്റെയും സഹനത്തിന് അവിടെ വില നൽകു ഉണ്ടാവുകയാണ്. യേശുവിൻ്റെ സഹനം നമുക്ക് രക്ഷ നൽകിയതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വേദനകളും സഹനങ്ങളും കഷ്ടപ്പാടുകളും യേശുവിനോട് ചേർന്ന് സഹിക്കുമ്പോൾ നാമും അവിടെ രക്ഷകരായി മാറുകയാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് രക്ഷ പ്രദാനം ചെയ്യാൻ സാധിക്കുന്നത് എപ്പോഴാണ്? നമ്മുടെ സഹനം സന്തോഷത്തോടു കൂടി ദൈവികമായ മനോഭാവത്തോടു കൂടി നാം ഏറ്റെടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ നാമൊക്കെ രക്ഷകരായി മാറുകയാണ്. യേശുവിൻ്റെ രക്ഷ നമ്മിലൂടെ പൂർത്തിയാകുകയാണ്. അപ്പോൾ സഹനത്തിൻ്റെ അർത്ഥം നമ്മളെ രക്ഷകരാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വിവിധങ്ങളായ സഹനങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിനെ സ്വീകരിക്കേണ്ടത്? അവിടെ പഴി പറഞ്ഞുകൊണ്ടല്ല, കുറ്റം പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് യേശുവിനോട് ചേർന്ന് യേശുവിനെ പോലെ ഞാനും എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ സമൂഹത്തിൻ്റെ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഞാൻ രക്ഷകനായി മാറുകയാണ് എന്ന മനോഭാവത്തോടെ സ്വീകരിക്കാൻ സാധിക്കുമ്പോൾ ഈ കുരിശിൻ്റെ വഴി അർത്ഥമുള്ളതായി മാറുകയാണ്. ഫുൾട്ടൻ ജെ ഷീൻ തൻ്റെ ആത്മകഥയിൽ എലിസബത്ത് എന്ന് പറയുന്ന ഒരു കുടുംബിനിയുടെ കഥ പറയുന്നുണ്ട്. എലിസബത്തിന്റെ ഭർത്താവ് നിരീശ്വരവാദിയും മദ്യപാനിയുമായി മായ ഭർത്താവാണ്. ഈ ഭർത്താവിനെ വേണ്ടി, ഭർത്താവിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി എലിസബത്ത് നീണ്ട പത്ത് വർഷങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. എന്താണ് ഈ എലിസബത്ത് പ്രാർത്ഥിച്ചതെന്നറിയാവോ? എൻ്റെ ഭർത്താവിനെ അങ്ങേക്ക് പ്രാർത്ഥിച്ചത്, ദൈവമേ, എൻ്റെ ഭർത്താവിനെ അങ്ങേക്കായി നേടുന്നതിന് ആവശ്യമായ സഹനം എനിക്ക് തരണമേ എന്ന് ആ കുടുംബിനി എലിസബത്ത് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നീണ്ട പത്ത് വർഷത്തെ പ്രാർത്ഥന, സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രാർത്ഥന, ആ ഫെലിക്സ് എന്ന് പറയുന്ന എലിസബത്തിന്റെ ഭർത്താവ് മാനസാന്തരപ്പെടുകയും ഈശ്വരവിശ്വാസം സ്വീകരിക്കുകയും ചെയ്തുവെന്ന് ഫുൾട്ടൻ ജെ ഷീൻ തൻ്റെ ആത്മകഥയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സഹനം മറ്റുള്ളവർക്ക് രക്ഷയായി മാറുകയാണ്. നമ്മുടെയൊക്കെ കുടുംബത്തിൽ ആർക്കെങ്കിലുമൊക്കെ രക്ഷ ആവശ്യമുണ്ടോ? ആർക്കെങ്കിലുമൊക്കെ മാനസാന്തരം വേണമോ? നമ്മൾ ചെയ്യേണ്ടത് ത്യാഗങ്ങൾ ഏറ്റെടുക്കുക, കുരിശേറ്റെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ കുടുംബത്തിലില്ലേ ഒത്തിരിയേറെ ത്യാഗങ്ങൾ, ഒത്തിരിയേറെ സഹന കൈവരികയാണ്. ആർക്കെങ്കിലുമൊക്കെ മാനസാന്തരം ഉണ്ടാകണമോ? ആർക്കെങ്കിലുമൊക്കെ ജീവിതത്തിൽ പരിവർത്തനം വേണമോ? സഹനം ഏറ്റെടുക്കാൻ ആളുകളുണ്ടാകണം. ഭർത്താവിന് വേണ്ടി ഭാര്യ ത്യാഗം ഏറ്റെടുക്കണം. ഭർത്താ ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ്, മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ത്യാഗങ്ങൾ ഏറ്റെടുക്കണം. അങ്ങനെ ഓരോ ത്യാഗവും വിലയുള്ളതാണെന്ന് നമുക്ക് പറഞ്ഞു തരും ഈ ദുഃഖവെള്ളി. ത്യാഗത്തിന് വിലയുണ്ട് എന്ന്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ ദൈവികമായ മനോഭാവത്തോടെ സ്വീകരിക്കാനും ഈ സഹനത്തിനൊക്കെ വലിയ വിലയുണ്ട് എന്ന് തിരിച്ചറിയുവാനും നമുക്ക് സാധിക്കണം. വീണ്ടും സഹനം എന്ന് പറയുന്നത് നാം മനസ്സിലാക്കേണ്ടത് സ്നേഹത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ മുന്തിരിവള്ളിയുടെയും ശാഖ ശാഖയുടെയും കഥ ഈശോ പറയും. അവിടെ മുന്തിരിവള്ളി കായ്ക്കുവാൻ വേണ്ടി കൃഷിക്കാരൻ അത് വെട്ടിയൊരുക്കുന്നു. അപ്പോൾ ഈ മുന്തിരിവള്ളിയെ വെട്ടിയൊരുക്കുന്നത് വേദനയാണ്, വേദനയാണ്, അത് ത്യാഗമാണ്. പക്ഷേ ഈ മുന്തിരിവള്ളിയോട് സ്നേഹം കൃഷിക്കാരൻ മുന്തിരിവള്ളി വെട്ടിയൊരുക്കുന്നത്. അപ്പോൾ